ഇതാണ് മുമ്പേ പറഞ്ഞ കണിപറമ്പൻ അല്ലേ?
അതെ, അതാണ് മൂന്ന് റൗണ്ട് കഴിഞ്ഞ് കിടക്കുന്ന കണിപ്പറമ്പനാണ്.
മൂന്ന് റൗണ്ട് കഴിഞ്ഞ് കിടക്കുന്നത്. ഉവ്വ
കണ്ടോ? അപ്പം ഗ്രോത്ത് പ്ലസ് ഒഴിച്ചിട്ട് ശരം കണ്ടോ, പുതു ശരം അടിക്കുന്നുണ്ട്.
ഉവ്വ.
ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ നമുക്ക് മിക്കവാറും കാടുകളിൽ പുതുശരമില്ല.
ഇല്ല. ആ
ഇതുണ്ടോ ഇതിൻ്റെ നീളം കണ്ടോ?
അതെ അതെ അതെ.
എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചടി അഞ്ചര അടിയെങ്കിലും നീളം വരുന്ന ശരമാണ്.
അഞ്ചര അടി വരും. അതെ, നല്ല ബോൾട്ട് അല്ലേ?
കണ്ടോ? ആ, നല്ല ബോൾട്ട്, ശരത്തിൻ്റെ കരുത്ത്, ഏ ശരം, അതുപോലെ വേര്.
ആ വേര്. ഓ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളം നമ്മൾ ഒഴിക്കുന്നതിൻ്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത് വേരിൻ്റെ ശക്തിയാണ് കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
വേരിൻ്റെ വേരിന് ശക്തിയായി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളം ചെടി വലിച്ചെടുക്കുകയുള്ളൂ.
ആ അതെ അതെ. ആ എടുക്കുള്ളൂ.
ഗ്രോത്ത് പ്ലസ് ഒരു മൂന്ന് റൗണ്ട് ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് ഇത് ഇതുപോലെ കാണുന്നത്.
ആ ഇങ്ങനെ കാണും. ഇതാണ്.
ഇത് നോക്ക്, ചിമ്പ് എത്രണ്ണം പാപ്പച്ചേട്ടൻ എന്ന് എണ്ണി നോക്ക്.
ഓക്കെ ഓക്കെ. ആ ഒരു നൂറ് ചിമ്പ് അടുത്ത് വരെ ഉണ്ട്. നൂറ് ചിമ്പെന്ന് പറയുമ്പോൾ ഇരുന്നൂറ് ചരവായി.
ശരമായി
ആ അതിനെ സംരക്ഷിച്ച് നിർത്തിയാൽ.
നൂറ് ചിമ്പെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ശരമല്ല.
ഹായ്, ഞാൻ നന്ദികാട്ട് പാപ്പിച്ചി. ഇന്ന് ഞാൻ നിൽക്കുന്നത് നെറ്റിത്തൊഴു എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. നെറ്റിത്തൊഴു എന്ന് പറഞ്ഞാൽ പുറ്റടി, വണ്ടന്മേട്, ചേറ്റുഴി, കൊച്ചറ അതിനകത്ത് ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ നമ്മുടെ ബാബു ചേട്ടൻ ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം പാട്ടമെടുത്ത് കൃഷി ചെയ്തിരിക്കുന്ന ഒരു തോട്ടം അദ്ദേഹം പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പലതവണ ഗ്രോത്ത് പ്ലസ് ചെയ്ത് ഏലത്തിന് ചിമ്പ്, ചരം, കായ മൂന്ന് റൗണ്ട് കഴിഞ്ഞ് നാലും അഞ്ചും കായ
ഇതാ ഇത് കണ്ടോ,
നാലും അഞ്ചും കാ കിടക്കുന്ന ഒരു തോട്ടം.
ഇത് മൂന്ന് എടുപ്പ് കഴിഞ്ഞാണ്.
മൂന്ന് മൂന്നെടുപ്പ് കഴിഞ്ഞു.
മൂന്ന് എടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കണ്ടോ അഞ്ച് കാ ആറ് കായുണ്ട് ഇതിൽ.
ഈ ഗ്രോത്ത് പ്ലസ് ഒഴിച്ചു കഴിഞ്ഞിട്ട് എന്തൊക്കെ പ്രത്യേകതകളാണ് ചെടിക്കുണ്ടായത്?
ഗ്രോത്ത് പ്ലസ് ഒഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ആറ് നൂറ് ആറ് ഇരുന്നൂറിനൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന കായാണ് കിട്ടിക്കൊണ്ടിരുന്നതാണ്.
കിട്ടിക്കൊണ്ടിരുന്നതാണ്. ആ
അതിപ്പോൾ അഞ്ചിന് താഴെയാണ് ഇപ്പം കിട്ടുന്നത് കിട്ടുന്നത് അഞ്ച് അത്ര ഇത് തൂക്കം കൂടുതൽ കിട്ടി, അരിയെണ്ണം കൂടുതൽ, ഏ അരിയെണ്ണം കൂടി കഴിയുമ്പോൾ തൂക്കം കൂടുതൽ കിട്ടി.
കിട്ടുന്നത് കിട്ടുന്നത് അപ്പോൾ ഇതൊഴിച്ചു കഴിഞ്ഞപ്പോൾ തൂക്കം കൂടുതൽ കിട്ടി. ഒന്ന്. ഓക്കെ. ആ ഓക്കെ.
അതുപോലെ ശരത്തിൻ്റെ നീളം ഉണ്ടോ.
ആ
ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പോൾ മൂന്നെടുപ്പ് കഴിഞ്ഞ കഴിഞ്ഞാണ് ഇതിങ്ങനെ ആകുന്നത്.
കഴിഞ്ഞുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ആ ആ ഓക്കെ
അതുപോലെ തന്നെ ഇത് കണ്ടോ, ചിമ്പ് കെട്ടി കണ്ടോ.
ഓക്കെ. നല്ല ചിമ്പ് കിട്ടിയുണ്ട്, നല്ല ദൃഢതയാണ്.
ആ അല്ല, ചിമ്പ് കെട്ടി ചിമ്പ് കെട്ടി തട്ടയുടെ കരുത്ത് കണ്ടു, പൊക്കം കരുത്ത്.
ആ ഓക്കെ ഓക്കെ.
ഏ അതുപോലെ തന്നെ ശരത്തിൻ്റെ കരുത്ത്, ഏ ശരം, അതുപോലെ വേര്.
ആ വേര്. ഓ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളം നമ്മൾ ഒഴിക്കുന്നതിൻ്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത് വേരിൻ്റെ ശക്തിയാണ് കേട്ടോ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
വേരിൻ്റെ വേരിന് ശക്തിയായി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളം ചെടി വലിച്ചെടുക്കുകയുള്ളൂ വലിച്ചെടുക്കുകയുള്ളൂ.
ആ അതെ അതെ. ആ എടുക്കുള്ളൂ.
അതുപോലെ ഫ്ലവർ കരുത്താവണമെങ്കിൽ.
ചെടി കരുത്താകണമെങ്കിൽ ആ അതായത് ഇനി
അപ്പോൾ ഇത് ഇത് ഗ്രോത്ത് പ്ലസ് ഒരു മൂന്ന് റൗണ്ട് ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് ഇത് ഇതുപോലെ കാണുന്നത്.
ആ ഇങ്ങനെ കാണും. ഇതാണ്.
ഇത് നോക്ക്, ചിമ്പ് എത്രണ്ണം പാപ്പച്ചേട്ടൻ എന്ന് എണ്ണി നോക്ക്,
ഓക്കെ ഓക്കെ. ആ ഒരു നൂറ് ചിമ്പ് അടുത്ത് വരെ ഉണ്ട്. നൂറ് ചിമ്പെന്ന് പറയുമ്പോൾ ഇരുന്നൂറ് ചരവായി.
ശരമായി.
ആ അതിനെ സംരക്ഷിച്ച് നിർത്തിയാൽ
നൂറ് ചിമ്പെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ശരമല്ല, രണ്ടെണ്ണം വെച്ച് കൂട്ടുമ്പോൾ തന്നെ ഇരുന്നൂറ് ശരമായി.
ആയി. അത് തന്നെ ഇരുന്നൂറായി.
ശരാശരി എന്ന് പറയുമ്പോഴത്തേനും ആ ഒരു മൂന്ന് ശരം നാല് ശരം.
അതാ പറഞ്ഞ ഇരുന്നൂറായി ശരാശരി. അപ്പം രണ്ട് മൂന്ന് വരെ ഉണ്ട്. അതല്ല ഇപ്പം തന്നെ മൂന്നെണ്ണം വരെ ആവും ആവും.
ഇപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ മൂന്ന് ശരം നാല് ശരമൊക്കെ ആവും. ഏ അപ്പം അത് ആണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ ഏതെന്ന് പറയാം.
ഇത് നോക്കുക, വേരിൻ്റെ കരുത്ത് ഇതുണ്ടോ, ഇതുപോലെ വേര് കരുത്തായിട്ട് വരണം.
വരണം. അല്ല, നൂറ് ചിമ്പോളം ഉണ്ട്.
ഇതിപ്പോൾ എന്ന് പറഞ്ഞൊരു നൂറ് ചിമ്പ് മേളിലുണ്ട്.
ഉണ്ട് ഉണ്ട്
ഏ നൂറ് ചിമ്പ് മേളിലുണ്ട്.
മേലുണ്ട് ഉണ്ട്.
അതുപോലെ ശരമുണ്ട്, നല്ല ഇതായി, നല്ല കരുത്താണ്.
നല്ല കരുത്താണ്. അതുകൊണ്ടാണ് നമ്മൾ പലതവണ വീഡിയോ ചെയ്തെങ്കിലും ഇത് ചെയ്ത കർഷകൻ തന്നെ പുള്ളിയുടെ അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് വീണ്ടും ഇത് വീണ്ടും ചെയ്യുന്നത്.
വീണ്ടും വീണ്ടും അതുപോലെ പാട്ടെടുക്കുമ്പോഴേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടി ഒരു തീർത്ത കട്ട് ചിമ്പും കരുത്തില്ലാതെ ഒരു ഊർജ്ജമില്ലാതെ ഒരു പഴുപ്പ് പോലെ നിന്നാണ്.
ഓക്കെ. ആ നിന്ന
ഇപ്പോൾ അത് കണ്ടോ, ശരത്തിന് ഇത്ര നീളമായി.
നീളമായി, ചെടിക്ക് നല്ല കരുത്തായി,
ഏഹ് ഇതുണ്ടോ, നീളമായി, ചെടിക്ക് പച്ചപ്പായി.
നീളമായി.
ഇതുണ്ടോ, നല്ല പച്ചപ്പ് കരുത്ത്.
ഓക്കെ
ഏഹ് ഇതുപോലെ നല്ല സെറ്റപ്പായി ഇപ്പോൾ ചെടി.
ഓക്കെ. ചെടിക്ക്
അതാണ് അതിൻ്റെ ഒരു ഇതാണ്. അല്ല ഇതിലും നീളം വരുന്നതാണ്.
നീളം വരും.
ഇതുണ്ടോ, ശരം എന്ന് പറഞ്ഞാൽ ഈ വലിപ്പത്തിലുള്ള ശരമാണ്.
ഓക്കെ.
അതുപോലെ കൊത്ത അടുപ്പമുണ്ട്, നല്ല കൊത്തടുപ്പമുണ്ട്. അതുപോലെ തന്നെ കായ ഉണ്ടോ, ഇത് ബോൾട്ടല്ല, എത്ര കായ പിടിച്ചിട്ടുണ്ടെന്നുള്ളൂ.
നല്ല ബോൾട്ടുമാണ്. ആ അതെ അതെ. ആ മൂന്ന് റൗണ്ട് കായ എടുത്തു പോയി.
ഇതുണ്ടോ, എത്ര കായ ഉണ്ടായിരുന്നു. ആ മൂന്ന് റൗണ്ട് എടുത്ത കായാണ്.
ആ ഓക്കെ
ഇപ്പോൾ ഇതിൻ്റെ ഇത് ഇവിടെ എടുത്തു പോയാണ്.
ഓക്കെ
അത് കഴിഞ്ഞ് നിൽക്കുന്ന കായാണ് ഇപ്പോൾ നാല് കായ അഞ്ച് കായ എടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
കണിപ്പറമ്പും കുറേ വെച്ചിട്ടുണ്ട് അപ്പുറം.
ആ അപ്പറേ. ഓക്കെ,
ആ അപ്പം നമുക്ക് അത് കാണാം.
കാണാം. ഓക്കെ, ആ വാ കാണാം.
ഓക്കെ,
ഇത് എന്ത് എത്ര മാസം പ്രായമായ ചെടിയാണ്?
ഇത് ഒന്നര വർഷം ആവുന്നേ ഉള്ളൂ, ഒന്നര വർഷം ആവുന്നേ ഉള്ളൂ.
ഒന്നര വർഷമാകുന്നേ ഉള്ളൂ. ഓ, നല്ല ബോൾട്ടാണ്.
ഇതുണ്ടോ, ഇത് ഒന്നര വർഷം ആകുമ്പോഴത്തേനും കായ ഈ ശരം ഏ ഇതുണ്ടോ, ശരവും ഈ ഇതായി കായ കായ ബോൾട്ടായി.
ആ നല്ല ബോൾ നല്ല ബോൾട്ടാണ്.
ഇപ്പം തന്നെ ഇതുണ്ടോ, ഇത്ര കായുണ്ട്.
കാ പഴുത്ത് കായുണ്ടോ?
ഇതുണ്ട് കേട്ടോ,
ഓക്കെ ഓക്കെ.
ഒന്നര വർഷം ആവുന്നേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഒന്നര വർഷമാകുന്നേ. പ്രത്യേകത ചിമ്പ് ധാരാളം ചിമ്പാണ്.
അതുപോലെ ചിമ്പ് നോക്ക്, ഇതുണ്ടോ, ഇതുപോലെ കരുത്ത് കുറഞ്ഞ ചിമ്പായിട്ട് നിന്നാണ്.
ഒന്നാണ്. ഓക്കെ.
അപ്പോൾ ഗ്രോത്ത് പ്ലസ് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചിമ്പ് ഇതുണ്ടോ, ചിമ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതൊരു നൂറ് ചിമ്പ് അടുത്തുണ്ട്.
ആ നല്ല കരുത്തുള്ള ചിമ്പ് ഉണ്ട്. ആ ആ ഓക്കെ ഓക്കെ.
ഒന്നര വർഷം ആവുന്നേ ഉള്ളൂ, പ്രായമാവുന്നേ ഉള്ളൂ. ഏ അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ചിമ്പിന് കരുത്തായി.
ഇതാണ് മുമ്പേ പറഞ്ഞ കണിപറമ്പൻ അല്ലേ?
അതെ, അതാണ് മൂന്ന് റൗണ്ട് കഴിഞ്ഞ് കിടക്കുന്ന കണിപ്പറമ്പനാണ്.
മൂന്ന് റൗണ്ട് കഴിഞ്ഞ് കിടക്കുന്നത്. ഉവ്വ
കണ്ടോ, അപ്പോൾ ഗ്രോത്ത് പ്ലസ് ഒഴിച്ചിട്ട് ശരം കണ്ടോ, പുതുശരം അടിക്കുന്നുണ്ട്.
ഉവ്വ.
ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ നമുക്ക് മിക്കവാറും കാടുകളിൽ പുതുശരമില്ല, പുതുശരം അടിക്കുന്നില്ല.
ഇല്ല. ആ ഇല്ല,
പഴയ കഴിഞ്ഞ വേനൽക്കാലത്തിന് ഇപ്പുറത്തോട്ടുണ്ടായിരുന്ന ശരമുള്ളൂ.
ഉള്ളു ഉള്ളു.
ഇപ്പോൾ ഉണ്ടോ, ഇതുണ്ടോ പുതുശരം അടിക്കുന്നുണ്ടോ?
ആ
ഇത് ഈ ശരം, ഇതിൻ്റെ വളർച്ച ഉണ്ടോ, കരുത്ത് കണ്ടോ, കൊത്തടുപ്പോ.
അതാണ് പുതുശരം. ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ ഒരു കാട്ടിലും അങ്ങനെ പുതുശരം അടിക്കുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്. ഇതിപ്പം കണ്ടോ
കണ്ടു കണ്ടു കണ്ടു
പുതുശരം അടിക്കുന്നതാണ് ഇത്. അത് അതുപോലെ ഇത് കണ്ടോ, പുതുശരം നല്ല രീതിയിൽ പുതുശരം അടിക്കുന്നുണ്ട്, കായും പിടിക്കുന്നുണ്ട്.
അടിക്കുന്നുണ്ട്, കായ് പിടിക്കുന്നുണ്ട്. അത് നല്ല ബോൾട്ടിലാണ് വരുന്നത്.
ആ ബോട്ടിൽ അത് കണ്ടോ, കായുടെ വലിപ്പം കണ്ടോ, ഇതുണ്ടോ, നല്ല ബോൾട്ട് കായാണ് കണ്ടോ. അതാണ് ഗ്രോത്ത് പ്ലസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഓ ശരി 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 ശരി.
അരിയെണ്ണം കൂടുതലുണ്ട്, തൊണ്ട് കെട്ടി കുറവ്, വലിപ്പം കൂടുതൽ.
അതെ അതെ അത് തന്നെ.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ നീളം കണ്ടോ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചടി അഞ്ചര അടിയെങ്കിലും നീളം വരുന്ന ശരമാണ് കണ്ടോ.
അതെ അതെ അതെ. അഞ്ചര അടി വരും. അതെ, നല്ല ബോൾട്ട് അല്ലേ?
ആ നല്ല ബോൾട്ട്.
പാട്ടം എടുത്തിരിക്കുന്നതാണ്. ഈ പാട്ടത്തിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് ഈ പാട്ടം എടുക്കുന്ന ആളിന് അത് മാക്സിമം ചെടികൾക്ക് വേണ്ട മൂലകങ്ങൾ കൊടുത്ത് അതിൽ നിന്ന് ആദായം എടുക്കാൻ ശ്രമിക്കുന്ന ഒരു കർഷകനായിട്ടാണ് എനിക്ക് മനസ്സിലായത്.
വേണ്ട മൂലകങ്ങൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വേറെ ഇതുണ്ട്. നമ്മൾ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഉൽപ്പാദനം, അതാണ് ഇതിൻ്റെ അകത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് ഓക്കെ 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 അത് തന്നെ.
കുറഞ്ഞ ചെലവ് കൂടുതൽ ഉൽപ്പാദനം, അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക്, അതുകൊണ്ട് അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് കൃഷിയിൽ നിന്ന് ലാഭം ലാഭകരമായിട്ട് നമുക്ക് ചെയ്യാ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് നമ്മളിത് ഉണ്ടാ ഉണ്ടാകാൻ പറ്റും ചെയ്യാം. അത്ര.
അല്ലാതെ നമ്മളിപ്പോൾ ആറായിരം രൂപ ഏഴായിരം രൂപയുടെ ഒക്കെ ടോണിക്ക് ആൾക്കാർ മേടിച്ച് അടിക്കുന്നുണ്ട്.
അയ്യോ
അതൊന്നും നമുക്ക് ചിലവും കണക്കൂട്ടി നമ്മളെ ഇതിൻ്റെ വളം, മരുന്ന്, അതിൻ്റെ ചിലവ്, പണിക്കൂലി ഇതെല്ലാം കണക്ക് കൂട്ടി കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഉൽപ്പാദനം നമ്മുടെ നമ്മൾ നോക്കണം.
നോക്കണം. പിന്നെ തീർച്ചയായും.
നോക്കി കഴിയുമ്പോൾ നമുക്ക് മെച്ചമായിട്ട് ഒന്നുമില്ല.
ആ ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോൾ ഈ ഗ്രോത്ത് പ്ലസ് എന്ന് പറഞ്ഞാൽ നിസ്സാര വിലയേ ഉള്ളൂ.
ഒരു ചെടിക്ക് മാക്സിമം വന്ന ഒരു പതിനഞ്ച് രൂപ ചെലവേ വരൂ.
ആ പതിനഞ്ച് രൂപ ചിലവേ ഉള്ളൂ.
അതാണ് ഇതിന്റെ പ്രത്യേകത.
ഒരു അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ഇത് ഒരു
ഒന്ന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒഴിച്ചു കഴിയുമ്പോഴത്തേനും ആകെ ചിമ്മിനും തട്ടയ്ക്കും ശരത്തിനെല്ലാം മാറ്റം വരുന്നു.
മാറ്റം വരുന്നു.
അതിൻ്റെ കൂട്ടത്തിൽ ഉൽപ്പാ തൂക്കമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഉൽപ്പാദന ചിലവ് കുറവ്.
തൂക്കം തൂക്കമുണ്ട് കുറവ്. ഇന്ന് നമ്മൾ ബാബു ചേട്ടൻ്റെ നെച്ചിത്തൊഴിലുള്ള പാട്ടപ്പറമ്പിലാണ് വന്ന് നമ്മൾ കണ്ടത്. അദ്ദേഹം ഈ ഈ ഗ്രോത്ത് പ്ലസ് ഒഴിച്ചിട്ട് നിങ്ങൾ ഒത്തിരി വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, ഇതിനു മുമ്പ് പല വീഡിയോ ചെയ്തു, എന്നാൽ എൻ്റെ പറമ്പിലെ വീഡിയോയും കൂടി ഒന്ന് ചെയ്യണം എന്നാവശ്യപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ പറമ്പിൽ വന്നു. ഒരു ചരമെന്നൊക്കെ പറയുന്നത് ഇതാണ്, കാണാമല്ലോ, ബോൾട്ട് ഇതാണ്, ബോൾട്ട് ഗ്രോത്ത് പ്ലസ് ഒഴിച്ചതാണ്. ഗ്രോത്ത് പ്ലസിനെ കുറിച്ച് പലരും ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്താണ് പലപ്പോഴും ഈ കണ്ടന്റ് എന്നാന്ന് നമ്മൾ പറയുന്നത്. അപ്പം അത് പക്ഷേ ആദ്യത്തെ കുറേ ഭാഗം കണ്ടു കഴിഞ്ഞ് സ്കിപ്പ് ചെയ്ത് ആൾ പോകും. അതുകൊണ്ടാണ് അതിൻ്റെ വീണ്ടും വീണ്ടും ഇത് പറയേണ്ടി വരുന്നത് പറയേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനകത്തുള്ളത് എൻ ബി കെ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, അമിനോ ആസിഡുണ്ട്, കുമിക് ആസിഡുണ്ട്, പൾവിക് ആസിഡുണ്ട്, സീവീഡുണ്ട്, മൈക്രോ ഫുഡുണ്ട്. ഇതൊരു നിശ്ചിത അളവിൽ ഒരു കുഴമ്പ് രൂപത്തിൽ കൂട്ടിയ ഒരു മിശ്രിതമാണ്. പൊട്ടാസ്യം സോണേറ്റും മഗ്നീഷ്യവും കൊടുക്കുന്നത് കൊണ്ടാണ് ചെടികൾക്ക് ഇത്രയും കരുത്തും ബോൾട്ടും.
കരുത്തും.
പിന്നെ ഈ കായ്ക്കൊരു വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന കായ വലിയ കളറില്ലാത്ത പോലെ തോന്നും.
അതെ, ഉണങ്ങി വരുമ്പോൾ നല്ല കളറാണ്, നല്ല കളറാണ്.
ഇത് ഉണങ്ങി വരുമ്പോൾ നല്ല കളറാണ്, നല്ല കളറാണ്. ബോൾട്ടെന്നൊക്കെ പറയുന്നത് നമുക്ക് ഇത് നയൻ
നയൻ വോൾട്ടിനും അതെ നയനുണ്ട്, അതിലും ഇതിലുണ്ടെങ്കിലുള്ളൂ.
നയനാണ്, നയനുണ്ട് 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 ഉള്ളൂ.
അതെ,
ഇതിപ്പോൾ മൂന്ന് റൗണ്ട് കഴിഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഇതിപ്പം നവംബർ മാസം തീരാറായി, മൂന്ന് അപ്പോഴത്തേന് മൂന്ന് റൗണ്ട് കഴിഞ്ഞ് നാലിലേക്ക് എത്തിയ ഒരു തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മളിത് കർഷകരോട് പറയുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്.
പറഞ്ഞു കൊടുക്കുന്നത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ കാരണം ഇത് ഇത് ഒഴിച്ചത് കൊണ്ട് ഒഴിച്ചിട്ട് പലവിധ വളങ്ങൾ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഗ്രോത്ത് പ്ലസ് ഒഴിച്ചിട്ട് ഇതുപോലെ റിസൾട്ടാണ്. അത് ഇനി എൻ്റെ പറമ്പും കൂടെ കാണിക്കണമെന്ന് ആവശ്യപ്പെടുന്ന കർഷകനെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഗ്രോത്ത് പ്ലസ് ഒഴിക്കും ഒഴിച്ചു നമ്മൾ ഇത്രയും ചിമ്പൊക്കെ ആക്കി, പത്തും അമ്പതും നൂറും ചിമ്പ് വരെയായി നമ്മൾ മുമ്പ് കണ്ടു.
അതെ
ഈ തോട്ടത്തിൽ തന്നെ ഒരു വശം കണ്ടു.
അതെ,
അപ്പം ഈ ചിമ്പുകൾ ചരവും സംരക്ഷിക്കപ്പെടണമെങ്കിൽ വലിയ വേനലാണ് വരുന്നത്. കഴിഞ്ഞ വർഷത്തിനേക്കാൾ വേനൽ അധികമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പൊതയിട്ടേ മതിയാവും. ഈ ചെടി സംരക്ഷിക്കും, ഇത്രയും നല്ല ചെടി നമുക്ക് സംരക്ഷിച്ചേ മതിയാവും. വരും ഈ വരുന്ന വേനൽ കടുത്ത വേനലായിരിക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ നമ്മളിതിനെ സംരക്ഷിക്കണമെങ്കിൽ പൊതയിട്ട് കൊടുക്കണം. പൊതയിടുന്നതിന് ഒരു എളുപ്പമാർഗം എന്ന് പറയുന്നത് തേയിലച്ചണ്ടി. അത് വയനാട്ടിൽ നിന്ന് നമ്മൾ ഇറക്കി കൊടുക്കും കർഷകർക്ക്. അപ്പം തേയിലച്ചണ്ടി ഒരു രണ്ടിഞ്ച് കനം, ഏറ്റവും കുറഞ്ഞത് ഒരു അരയടി മാറ്റി രണ്ടിഞ്ച് കനം ഇതിൽ ചെടിയുടെ ചുറ്റും ഇട്ട് കൊടുത്താൽ വേര് വേര് സംരക്ഷിക്കും. പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ വെള്ളം കൊടുത്താൽ മതി. അതാണ് അതിനകത്തെ ഹൈലൈറ്റ്. കഴിഞ്ഞ വർഷം ഇദ്ദേഹത്തിൻ്റെ കുറച്ച് ചെടി ഉണങ്ങിപ്പോയിട്ട് അതിപ്പോൾ റീപ്ലാന്റ് ചെയ്ത് നിർത്തിയിരിക്കുക നിർത്തിയിരിക്കുകയാണ്.
കുറേ ചെടി റീപ്ലാന്റ് ചെയ്ത് നിർത്തിയേക്കണം. അതെ
അപ്പം ഈ തേയിലച്ചണ്ടി ഉപയോഗിച്ചാൽ അത് നാച്ചുറലായിട്ടുള്ള അമിനോ അതിനകത്തുണ്ട്.
അതെ,
അത് ചെടികൾക്ക് നല്ല കരുത്തും നാരുവേര് പടലത്തെ സംരക്ഷിക്കും, ആ വേരോട്ടം കിട്ടും, സംരക്ഷിച്ച് നിർത്തും.
വേര് വേരോട്ടം കിട്ടും.
പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ വെള്ളം കൊടുക്കാം, കൊടുത്താൽ മതി.
അതാണ് വെള്ളം കൊടുക്കുക.
അതാണ് അതിൻ്റെ അതാണ് അതിൻ്റെ അത് നമ്മൾ അടുത്ത് തന്നെ കടുത്ത വേനൽ വരുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ താഴെ ഉള്ള നമ്പറിൽ വിളിച്ചാൽ മതിയാവും.
അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഇത് എന്ന് പറയുന്നത്.
വിശദമായിട്ടുള്ള വിവരങ്ങൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പുറ്റടിയിലുള്ള ഒരു പയസ് ചന്ദ്രൻകുന്നേൽ എന്ന് പറയുന്ന ഒരാളിൻ്റെ തോട്ടത്തിൽ ഞങ്ങൾ വീഡിയോ എടുത്ത്.